Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് January 15-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇനി വരുന്ന ഡിഗ്രി പ്രിലിംസ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുവാൻ ടാലന്റ് അക്കാദമിയുടെ റെക്കോർഡഡ് കോഴ്സസ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു കോഴ്സിലൂടെ, ഈ ഒരു ഒറ്റ കോഴ്സിലൂടെ തന്നെ നിങ്ങൾക്ക് University Assistant, Company Board Cooperation Assistant, Excise Inspector, Sub Inspector of Police, SBCID, Administrative Tribunal Assistant, അതേപോലെ Assistant Jailer, Assistant in National Savings, Junior Assistant തുടങ്ങിയ എക്സാമുകളെല്ലാം മികച്ച റാങ്ക് നേടാൻ കഴിയുന്നതാണ്. ഉടൻ തന്നെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. ഈ കോഴ്സിന്റെ ഫീസ് വരുന്നത് 2499 രൂപ മാത്രമാണ്. ഓഫർ തീരുന്നതിന് മുമ്പ് തന്നെ കോഴ്സിൽ ജോയിൻ ചെയ്യൂ. 10th level എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായി ഇതിനു വേണ്ടിയിട്ടുള്ള special recorded courses Talent Academy പുറത്തിറക്കിയിട്ടുണ്ട്. ഈ ഒരു ഒറ്റ കോഴ്സിലൂടെ തന്നെ നിങ്ങൾക്ക് LDC, അതേപോലെ ബെപ്കോ LDC, Village Field Assistant, 10th level എക്സാമുകളെല്ലാം clear ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ മികച്ച രീതിയിൽ പരിശീലിക്കുവാൻ ടാലന്റിന്റെ 10th level recorded courses ഉടൻ തന്നെ പർച്ചേസ് ചെയ്യുക. കോഴ്സിന്റെ പ്രൈസ് വരുന്നത് 2999 രൂപയാണ്. എന്നാൽ ഇപ്പോൾ 1499 രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയുന്നതാണ്. ഉടൻ തന്നെ കോഴ്സിൽ ജോയിൻ ചെയ്യൂ. ഇന്ന് ആദ്യം നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. അപ്പോൾ ഇതാണ് 2026 ജനുവരിയിൽ മെറ്റയുടെ പ്രസിഡന്റും അതേപോലെ വൈസ് ചെയർമാനുമായിട്ട് നിയമിതയായത് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ഡിന പോവൽ മക്കോമിക് ആണ്. ആരാണെന്ന് ഓർത്തു വെക്കുക, ഡിന പോവൽ മക്കോമിക് ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്പോയിന്റ്മെന്റ് ആയിട്ടുള്ളത്. ഏതിന്റെയാണ്? മെറ്റയുടെയാണ്. മെറ്റയുടെ പ്രസിഡന്റും അതേപോലെ വൈസ് ചെയർമാനുമായിട്ടാണ് നിയമിതയായിരിക്കുന്നത്. ഡിന പോവൽ ട്രംപ് ഭരണകൂടത്തിന്റെ മുൻ ഉപദേഷ്ടാവായിരുന്നു. അതേപോലെ ദീർഘകാല ഫിനാൻഷ്യൽ എക്സിക്യൂട്ടീവും കൂടിയായിരുന്നു. മാത്രമല്ല മുമ്പ് മെറ്റയുടെ ഡയറക്ടർ ബോർഡിൽ സേവനമനുഷ്ഠിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ്. ഇനി മെറ്റ നമുക്കറിയാം, മെറ്റ എന്നാണ് സ്ഥാപിതമായത്? 2004-ലാണ്. 2004-ലാണ് മെറ്റ സ്ഥാപിതമായത്. ഇനി മെറ്റയുടെ CEO ആരാണ്? അത് നമുക്കറിയാവുന്നതാണ്, മാർക്ക് സക്കർബർഗ് ആണ്. ആരാണ്? മാർക്ക് സക്കർബർഗ് ആണ് മെറ്റയുടെ CEO ആയിട്ടുള്ളത്. അപ്പോൾ എന്നാണ് സ്ഥാപിതമായത്? 2004-ലാണ്. എന്നാണ് നമുക്ക് അറിയാവുന്നതാണ്. ഫേസ്ബുക്കിന്റെയൊക്കെ ഒരു പാരന്റ് കമ്പനിയാണ് മെറ്റ. അപ്പോൾ നമ്മൾ അതുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് നോക്കിയത്. മെറ്റയുടെ പ്രസിഡന്റും അതേപോലെ വൈസ് ചെയർമാനുമായിട്ട് നിയമിതയായത് ആരാണെന്ന് ഓർത്തു വെക്കുക, ഡിന പോവൽ മക്കോർമിക്കാണ് ഈ ഒരു പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. ഒരു അപ്പോയിന്റ്മെന്റ് കൂടി നമുക്ക് നോക്കി വെക്കാം. അടുത്തിടെ അഫ്ഗാനിസ്ഥാൻ എംബസിയിൽ നിയമിതനായ താലിബാൻ നയതന്ത്ര പ്രതിനിധി ആരെന്നാണ്? ഓർത്തു വെക്കുക, മുഫ്തി നൂർ അഹമ്മദ് നൂറാണ്. ആരാണ്? മുഫ്തി നൂർ അഹമ്മദ് നൂറാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്പോയിന്റ്മെന്റ് ആയിട്ടുള്ളത്. എന്തിനാണെന്ന് ഓർത്തു വെക്കുക, അഫ്ഗാനിസ്ഥാൻ എംബസിയിലാണ്, ഇന്ത്യയുടെ അഫ്ഗാനിസ്ഥാൻ എംബസിയിലേക്കാണ് ഈ ഇദ്ദേഹം വന്നിട്ടുള്ളത്, അപ്പോയിന്റ്മെന്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഏത് വ്യക്തിയാണെന്ന് ഓർത്തു വെക്കുക, മുഫ്തി നൂർ അഹമ്മദ് നൂറാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്പോയിന്റ്മെന്റ് ആയിട്ടുള്ളത്. അടുത്തതൊരു പുസ്തകമാണ് നമ്മൾ പരിചയപ്പെടുന്നത്, The Outsider a Memoir for Misfits എന്നുള്ള പുസ്തകമാണ്. അപ്പോൾ ഈ ഒരു ബുക്ക് എഴുതിയത് ആരാണെന്ന് ഓർത്ത് വെക്കുക, വീർദാസ് ആണ്. ആരാണ്? വീർദാസ് ആണ് ഈ ഒരു ബുക്ക് എഴുതിയിട്ടുള്ളത്. അദ്ദേഹം എന്താണ്, ഒരു സ്റ്റാൻഡപ്പ് കൊമേഡിയനൊക്കെയാണ്. അതേപോലെ എമി അവാർഡ് ലഭിച്ചിട്ടുള്ള ഒരു വ്യക്തിയുമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു രചനയാണ് എന്താണ്, The Outsider a Memoir for Misfits എന്നുള്ള ഈ ഒരു ബുക്ക്. അപ്പോൾ ഈ ബുക്ക് എഴുതിയത് ആരാണെന്ന് ഓർത്ത് വെക്കുക, ബുക്ക് ഏതാണെന്ന് കൂടി ഓർത്ത് വെക്കുക. ഇനി ഒരു പ്രമേയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2026 ബ്രിക്സ് പ്രമേയമാണ്. ഇതാണ് പ്രമേയം വരുന്നത്. Building for resilience, innovation, cooperation and sustainability എന്നുള്ളതാണ് പ്രമേയം വരുന്നത്. അപ്പോൾ എന്തിൻ്റെയാണെന്ന് ഓർത്ത് വെക്കുക, 2026 ബ്രിക്സ് മീറ്റിംഗിന്റെ പ്രമേയമാണ് നമ്മൾ നോക്കിയത്. ഇനി ഒരു മീറ്റിംഗ് നടക്കുന്നത്, അതായത് 2026 ബ്രിക്സ് മീറ്റിംഗ് നടക്കുന്നത് എവിടെയാണെന്ന് നമുക്കറിയാം. എവിടെയാണ്? ഇന്ത്യയിലാണ്. ഇന്ത്യയാണെന്താണ് ഈ ഒരു അധ്യക്ഷത വഹിക്കുന്നത്. അപ്പോൾ ഇന്ത്യ അധ്യക്ഷത വഹിച്ചുകൊണ്ടുള്ള ആ ഒരു തീമാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തത്. Building for resilience, innovation, cooperation and sustainability എന്നുള്ളതാണ് ഈ ഒരു പ്രമേയം വരുന്നത്. അപ്പോൾ 2026 ബ്രിക്സ് മീറ്റിംഗിന് വേണ്ടിയിട്ടുള്ള പ്രമേയവും അതേപോലെ തന്നെ ലോഗോയും പുറത്തിറങ്ങിയിരിക്കുകയാണ്. പ്രമേയം എന്താണെന്ന് പഠിച്ചു വെക്കുക. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ആന്ധ്രാപ്രദേശിൽ നിലവിൽ വരുന്ന എട്ടാമത് എയർപോർട്ട് ഏതെന്നാണ്. അപ്പോൾ ആ ഒരു എയർപോർട്ടിന്റെ പേര് നമുക്ക് പഠിച്ചു വെക്കാം. ദഗാദർത്തി ഗ്രീൻഫീൽഡ് വിമാനത്താവളമാണ് നിലവിൽ വരുന്നത്. അപ്പോൾ ഏത് സ്റ്റേറ്റിലാണ് നിലവിൽ വരുന്നതെന്ന് ഓർത്ത് വെക്കുക, ആന്ധ്രാപ്രദേശിലാണ്. ആന്ധ്രാപ്രദേശിൽ നിലവിൽ വരുന്ന എട്ടാമത്തെ എയർപോർട്ടാണിത്. അപ്പോൾ ഈ ഒരു എയർപോർട്ട് പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള അംഗീകാരം അവിടുത്തെ സംസ്ഥാന മന്ത്രിസഭ നൽകിയിരിക്കുകയാണ്. ഇനി അവിടുത്തെ, അതായത് ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ആരാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. എൻ ചന്ദ്രബാബു നായിഡു ആണ് മുഖ്യമന്ത്രി. അപ്പോൾ ഓർത്തു വെക്കുക, ദഗാദർത്തി ഗ്രീൻഫീൽഡ് വിമാനത്താവളം നിലവിൽ വരുന്ന സ്റ്റേറ്റ് ഏതാണ്? ആന്ധ്രാപ്രദേശാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ഇന്ത്യയുടെ ആദ്യത്തെ സൗരോർജ്ജ സ്പൈ ഡ്രോൺ സൈന്യത്തിന്റെ ഭാഗമാകാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു ഡ്രോൺ വിളിക്കപ്പെടുന്നത് എങ്ങനെയാണെന്ന് ഓർത്തു വെക്കുക, medium altitude persistent surveillance system എന്നാണ്, അതായത് മാപ്സ് എന്നാണ് വിളിക്കപ്പെടുന്നത്. അപ്പോൾ ഇതെന്താണ്? സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലൊരു സ്പൈ ഡ്രോൺ എന്നാണ് സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് വേണ്ടിയിട്ട്, അതായത് ഈ ഒരു സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന സ്പൈ ഡ്രോണിന് വേണ്ടിയിട്ട് ബാംഗ്ലൂർ ആസ്പദമാക്കിയിട്ടുള്ള സ്റ്റാർട്ടപ്പുമായിട്ട് നമ്മുടെ സൈന്യം എന്താണ് കരാറിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ഉടൻ തന്നെ എന്താണ് നമ്മുടെ ഇന്ത്യയുടെ സൗരോർജ്ജ സ്പൈ ഡ്രോൺ സൈന്യത്തിന്റെ ഭാഗമാകാൻ പോവുകയാണ്. അടുത്തത് നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, അടുത്തിടെ ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷനിലെ അംഗമായ ഇന്ത്യൻ എയർലൈൻ ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ആകാശ എയർ ആണ്. എന്താണ്? ആകാശ എയർ ആണ്. ഏത് അസോസിയേഷനിലാണെന്ന് ഓർത്തു വെക്കുക, ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷനിലാണ് അംഗമാവുന്ന ഇന്ത്യയിൽ നിന്നുള്ള ഒരു എയർലൈനാണ്. വളരെ കുറച്ച് കാലങ്ങളെ ആയിട്ടുള്ളൂ ഈ ഒരു എയർലൈൻ വന്നിട്ട്. അപ്പോൾ എന്താണ് ആകാശ എയർ എന്നുള്ള ഈ ഒരു എയർലൈൻ എന്താണ് ഈ ഒരു ഇന്റർനാഷണൽ അസോസിയേഷനിലേക്ക് അംഗമാവുകയാണ്. അപ്പോൾ ഇന്ത്യയിൽ നിന്നും ഇതേപോലെ എയർ ഇന്ത്യ, അതേപോലെ സ്പൈസ് ജെറ്റ് തുടങ്ങിയ ഇതേപോലെയുള്ള എയർലൈനുകൾ എന്താണ് ഈ ഒരു അസോസിയേഷനിലുള്ളതാണ്. ആ ഒരു അസോസിയേഷനിലേക്ക് എന്താണ് ആകാശ എയറും കൂടി ഇപ്പോൾ അംഗമാവുകയാണ്. അടുത്തത് സ്പേസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ നോക്കുന്നത്. ബഹിരാകാശ യാത്രികരിൽ ഒരാളുടെ ആരോഗ്യ പ്രശ്നത്തെ തുടർന്ന് ഭൂമിയിലേക്ക് മടങ്ങുന്ന ബഹിരാകാശ ദൗത്യം ഏതെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, ക്രൂ 11 എന്നുള്ള ദൗത്യമാണ്. എന്താണ്? ക്രൂ 11 എന്നുള്ള ദൗത്യമാണ്. എന്താണ്? 4 യാത്രികരാണ് ഇതിലുണ്ടായിരുന്നത്. ഇതിലെന്താണ് ഒരാളുടെ ആരോഗ്യനിലയിൽ മോശം സംഭവിച്ചതിനെ തുടർന്നാണ് ഈ ഒരു ദൗത്യം എന്താണ് ഭൂമിയിലേക്ക് തിരികെ വരുന്നത്. ഇനി എന്നാണ് ഈ ഒരു ദൗത്യം വിക്ഷേപിച്ചത് എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. 2025 ഓഗസ്റ്റ് 1-നാണ്. ഓഗസ്റ്റ് 1-നാണ് ഈ ഒരു ദൗത്യം വിക്ഷേപിച്ചത്. എന്താ റഷ്യ, അതേപോലെ USA, Japan തുടങ്ങിയ രാജ്യങ്ങൾ സംയുക്തമായിട്ട് വിക്ഷേപിച്ച ഒരു വിക്ഷേപണമായിരുന്നു. ഈ രാജ്യങ്ങളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഓർത്ത് വെക്കുക, ഏതാണ്? ക്രൂ 11 എന്നുള്ള മിഷനാണ്. പിന്നെ ഓർത്ത് വെക്കേണ്ട മറ്റൊരു വസ്തുത ഇതാണ്, സ്പേസ് എക്സിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു എന്താ ക്രൂ മിഷൻ എന്താണ് ലോഞ്ച് ചെയ്തത് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കുക.
അപ്പോൾ ക്രൂ 11 എന്നുള്ള ഈ ഒരു ദൗത്യം വിക്ഷേപിച്ചതെന്നാണ് 2025 ഓഗസ്റ്റ് 1-നാണ്. അപ്പോൾ അത് ഭൂമിയിലേക്ക് മടങ്ങിയെത്തുകയാണ്. സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് നമുക്ക് നോക്കാം. സ്പാനിഷ് സൂപ്പർ കപ്പ് 2025-26 ജേതാക്കളായത് ആരെന്ന് ഓർത്തു വെക്കുക. ബാഴ്സലോണ FC ആണ്. ആരാണ്? ബാഴ്സലോണ FC ആണ് ഈ ഒരു മത്സരത്തിൽ വിജയിച്ചിരിക്കുന്നത്. ഇനി ഈ ഒരു മത്സരത്തിൽ റണ്ണറപ്പ് ആയത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. റയൽ മാഡ്രിഡ് ആണ്. എന്താണ്? റയൽ മാഡ്രിഡ് ആണെന്നാണ് ഈ ഒരു മത്സരത്തിൽ റണ്ണറപ്പ് ആയിരിക്കുന്നത്. അപ്പോൾ ഏത് വർഷത്തെയാണ്? 2025-26 വർഷത്തെ എന്നാണ് സ്പാനിഷ് സൂപ്പർ കപ്പാണ് ജേതാക്കളായത് ബാഴ്സലോണ FC ആണ്. ഇനി ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2026 ജനുവരിയിൽ അന്തരിച്ച മുൻ ഇന്ത്യൻ ഹോക്കി താരം ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ദേവീന്ദർ സിംഗ് ഗാർച്ചയാണ്. ആരാണ്? ദേവീന്ദർ സിംഗ് ഗാർച്ചയാണ്. അപ്പോൾ അദ്ദേഹം എന്താണ്? അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹം എന്താണ്? ഇന്ത്യയുടെ മുൻ ഹോക്കി താരമാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതേപോലെ അദ്ദേഹം എന്താണ്? മുൻ IPS ഉദ്യോഗസ്ഥനും കൂടിയാണ്. 1980 മോസ്കോ ഒളിമ്പിക്സിൽ ഹോക്കിയിൽ ഇന്ത്യ എന്താണ് ഗോൾഡ് മെഡൽ നേടിയിരുന്നു. അപ്പോൾ ആ ഒരു ടീമിൽ അംഗവുമായിരുന്നു ആരാണ്? ദേവീന്ദർ സിംഗ് എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. അപ്പോൾ അദ്ദേഹം അന്തരിച്ചത് 2026 ജനുവരിയിലാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. 2026 ജനുവരിയിൽ മെറ്റയുടെ പ്രസിഡന്റും അതേപോലെ വൈസ് ചെയർമാനുമായി നിയമിതയായത് ആരെന്ന് നമ്മൾ നോക്കി. ഓർത്തു വെക്കുക, ഡിന പോവർ മക്കോർണിക്കാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്പോയിന്റ്മെന്റ് ആയിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ അഫ്ഗാനിസ്ഥാൻ എംബസിയിൽ നിയമിതനായ താലിബാൻ നയതന്ത്ര പ്രതിനിധി ആരെന്നാണ്. അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കുക, മുഫ്തി നൂർ അഹമ്മദ് നൂറാണ്. അപ്പോൾ കുറെ നാളുകൾക്ക് ശേഷമാണ് ഇന്ത്യയിൽ ഈ ഒരു പ്രതിനിധി വരുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, ഇന്ത്യയിലെ അഫ്ഗാനിസ്ഥാൻ എംബസിയിലാണ് അദ്ദേഹം അപ്പോയിന്റ്മെന്റ് ആയിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു ബുക്കുമായി ബന്ധപ്പെട്ട പോയിന്റ് ആയിരുന്നു. The Outsider a Memoir of Misfits എന്നുള്ള ബുക്ക് എഴുതിയത് ആരെന്ന് നമ്മൾ നോക്കി. വീർദാസ് ആണ് ഈ ഒരു ബുക്ക് എഴുതിയിരിക്കുന്നത്. പിന്നീട് ഒരു പ്രമേയമാണ് നമ്മൾ ചർച്ച ചെയ്തത്. 2026 ബ്രിക്സിന്റെ പ്രമേയമാണ്. 2026 ബ്രിക്സിൽ എന്താണ് അധ്യക്ഷത വഹിക്കുന്നത്? ഇന്ത്യയാണ്. അപ്പോൾ ഇന്ത്യ അധ്യക്ഷത വഹിക്കുന്ന ആ പ്രമേയം ഇതാണ്, building for resilience, innovation, cooperation and sustainability എന്നുള്ളതാണ് പ്രമേയം വരുന്നത്. അതിനുശേഷം നമ്മൾ നോക്കിയത് ആന്ധ്രാപ്രദേശിൽ നിലവിൽ വരുന്ന എട്ടാമത്തെ എയർപോർട്ട് ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ദഗദർത്തി ഗ്രീൻഫീൽഡ് വിമാനത്താവളമാണ്. അപ്പോൾ ഈ ഒരു എയർപോർട്ട് നിലവിൽ വരുന്നത് ഏത് സംസ്ഥാനത്താണെന്ന് ഓർത്തു വെക്കുക, ആന്ധ്രാപ്രദേശിലാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, ഇന്ത്യയുടെ ആദ്യത്തെ സൗരോർജ്ജ സ്പൈ ഡ്രോൺ എന്താ സൈന്യത്തിന്റെ ഭാഗമാവുകയാണ്. മാപ്സ് എന്ന് പറയുന്ന ഈ ഒരു സ്പൈ ഡ്രോൺ എന്താണ് ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമാകാൻ പോവുകയാണ്. അതിനുശേഷം നമ്മൾ നോക്കിയ പോയിന്റ് അടുത്തിടെ ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷനിലെ അംഗമായ ഇന്ത്യൻ എയർലൈൻ ഏതെന്നാണ്. അപ്പോൾ ആകാശ എയർ ആണ് ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷനിലെ അംഗമായിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് സ്പേസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. ബഹിരാകാശ യാത്രികരിൽ ഒരാളുടെ ആരോഗ്യ പ്രശ്നത്തെ തുടർന്ന് ഭൂമിയിലേക്ക് മടങ്ങിയെത്തുന്ന ബഹിരാകാശ ദൗത്യം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ക്രൂ 11 എന്നുള്ള ദൗത്യമാണ് തിരികെ എത്തുന്നത്. പിന്നീട് നമ്മൾ നോക്കിയത് സ്പാനിഷ് സൂപ്പർ കപ്പ് 2025-26 ജേതാക്കളായത് ആരെന്നാണ്. ബാഴ്സലോണ FC ആണ് ഈ ഒരു മത്സരത്തിൽ ജേതാക്കളായത്. റണ്ണറപ്പ് ആയത് റയൽ മാഡ്രിഡ് ആണ്.
അതിനുശേഷം ഒരു വിയോഗം നമ്മൾ നോക്കി. 2026 ജനുവരിയിൽ അന്തരിച്ച മുൻ ഇന്ത്യൻ ഹോക്കി താരം ആരെന്ന് നമ്മൾ നോക്കി. ഓർത്തു വെക്കുക, ദേവീന്ദർ സിംഗ് ഗാർച്ചയാണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചതെന്നാണ് 2026 ജനുവരിയിലാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്, ഗൾഫ് ഷീൽഡ് 2026-ന്റെ വേദി എവിടെയെന്നാണ്? Option A Oman, option B Qatar, option C Saudi Arabia, option D Iran. അടുത്ത ചോദ്യം ഇതാണ്, അടുത്തിടെ ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് വിസരഹിത ട്രാൻസിറ്റ് യാത്രാ സൗകര്യം പ്രഖ്യാപിച്ച രാജ്യം ഏതെന്നാണ്? Option A France, option B Germany, option C Nepal, option D Canada. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, PSLV C62 വിക്ഷേപിച്ചത് എന്നായിരുന്നു ചോദ്യം. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, 2026 ജനുവരി 12-നാണ് വിക്ഷേപിച്ചത്. അടുത്ത ചോദ്യം ഇതായിരുന്നു, 2025 ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ജേതാക്കളായത് ആരെന്നായിരുന്നു ചോദ്യം. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, വീയപുരം ചുണ്ടനാണ് ഈ ഒരു ലീഗിലെ ജേതാക്കളായത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.